ആദരിക്കുന്ന അജ്മീർ ദർഗയ്ക്കെതിരെ തീവ്ര ഹിന്ദുത്വവാദികൾ. അജ്മീർ ദർഗയുടെ താഴെ ശിവക്ഷേത്രമുണ്ടെന്ന പച്ച കള്ളം പറഞ്ഞുകൊണ്ടാണ്, നട്ടാൽ കുരുക്കാത്ത നുണ പറഞ്ഞുകൊണ്ടാണ് ഇവർ ഈ ക്യാമ്പയിൻ ചെയ്തത്. ഓർക്കുക, അജ്മീർ ദർഗയിൽ സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും ആദരിക്കുകയും ആ ദർഗയ്ക്ക് വേണ്ടി പട്ട് കൊടുത്തുവിടുകയും ചെയ്യുന്ന സ്ഥലമാണ്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ആ ഭാഗത്തെ മുഴുവൻ ജനങ്ങളും ഖ്വാജ മൊയ്നുദ്ദീൻ ചിഷ്ടി എന്ന് പറയുന്ന ലോകാരാധ്യനായ ഇന്ത്യയിൽ ഏറ്റവും ആദരണീയനായ സൂഫി വര്യന്റെ ആ ദർഗയിൽ പ്രണമിക്കുകയും നമസ്കരിക്കുകയും ചെയ്യുന്നതാണ്. ആ അജ്മർ അജ്മീർ ദർഗയെയും വിവാദത്തിലാക്കാനാണ് ഈ തീവ്ര ഹിന്ദുത്വവാദികളും ഈ ഹിന്ദുത്വ സേനയും ഒക്കെ ശ്രമിക്കുന്നത്.
സുഹൃത്തുക്കളെ, പോയി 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 ഇനി അജ്മീർ ദർഗ കൂടി ഇല്ലാണ്ടാവാനുള്ള എല്ലാ ശ്രമത്തിലേക്ക് എത്തുന്നുണ്ട്. തുടങ്ങിയത് കുറെ കാലഘട്ടം മുതലാണ് കേട്ടോ. എവിടെയെങ്കിലും ഏതെങ്കിലും നല്ല വലിയ ക്രിസ്ത്യൻ പള്ളികളുണ്ടെങ്കിൽ അതിനടിയിൽ മുഴുവൻ ഈ ശിവലിംഗം ഉണ്ടെന്ന് പറഞ്ഞ് നടക്കുകയാണ് ഈ തീവ്ര ഹിന്ദുത്വവാദികൾ മുഴുവൻ. എവിടെയെങ്കിലും ഒരു നല്ല ഇന്ത്യയിലെ പഴയ കാലഘട്ടത്തിൽ ഏതെങ്കിലും ഒരു മുസ്ലിം പള്ളി ഉണ്ടെങ്കിൽ, ബാബറിന്റെ കാലഘട്ടത്തിലോ മറ്റോ നിർമ്മിച്ച ഏറ്റവും നല്ല ഒരു മുസ്ലിം പള്ളി, കാണാൻ ഭംഗിയുള്ള മുസ്ലിം പള്ളി, നല്ല വരുമാനമുള്ള ഒരു മുസ്ലിം പള്ളി ഉണ്ടെങ്കിൽ അത്ര മുസ്ലിം പള്ളിയുടെ എല്ലാം അടിയിൽ കുഴിച്ചു നോക്കണം ഇവർക്ക്. ചുമ്മാ തന്നെ അവിടെ ഇവിടെ കാണാൻ സാധ്യതയില്ല. കുഴിച്ചു നോക്കിയാൽ അടിയിൽ എവിടെയെങ്കിലും എന്തുണ്ടാവും? ശിവലിംഗം ഉണ്ടാവുന്നതാണ്. കുഴിച്ചു നോക്കണമെങ്കിൽ പിന്നെ കൃത്യമായിട്ട് നമുക്കറിയാലോ, ആ പള്ളി അങ്ങോട്ട് പൊളിച്ചു കളയണം. പള്ളി പൊളിച്ചു കളഞ്ഞ് അത് മാന്തുന്നിടയ്ക്ക് എവിടെയെങ്കിലൊക്കെ ഇവർക്ക് ശിവലിംഗം കിട്ടപ്പെടും എന്നുള്ളതാണ്. അതെങ്ങനെയും അവിടെ ഒളിപ്പിക്കുകയോ അത് എടുത്ത് മാന്തിതാ ഞങ്ങൾക്ക് കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ഈ തീവ്ര ഹിന്ദുത്വവാദികൾ ഇറങ്ങും. നോക്കിക്കോളൂ, നമുക്ക് ഞാൻ പറയുന്നത് നമ്മുടെ ചരിത്രപരമായിട്ട് അവശേഷിക്കുന്ന ബാബറിന്റെ കാലഘട്ടത്തിലും അക്ബറിന്റെ കാലഘട്ടത്തിലൊക്കെ നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായിരുന്ന ഒട്ടുമിക്ക ഇത്തരത്തിലുള്ള മുസ്ലിം ക്ഷേത്രങ്ങൾ മുഴുവൻ നിങ്ങൾക്ക് കാണണമെങ്കിൽ ഈ അടുത്ത കാലഘട്ടത്തിലൊക്കെ വളരെ പെട്ടെന്ന് ടൂർ പോയിട്ട് കണ്ടു തീർക്കുക എന്നുള്ളതാണ് കേട്ടോ. കാരണം ഇനിയുള്ളൊരു പത്ത് പതിനഞ്ച് വർഷത്തോളം ഇതേ ഭരണം തന്നെ മുന്നോട്ട് നീങ്ങുകയാണ്. ഇത്തരത്തിലുള്ള തീവ്രവാദപരമായിട്ടുള്ള ഹിന്ദുത്വ തീവ്രവാദപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ കൃത്യമായിട്ട് വളം വെച്ചു കൊടുത്തുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്തു എന്ന രീതിയിൽ ഇങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഈ സംഗതി നമുക്ക് കാണാൻ കഴിയില്ല. ഈവൻ നമ്മുടെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള പ്രണയ ഒരു സൃഷ്ടി എന്ന് പറയപ്പെടുന്ന ആ ഒരു വലിയ ആ പള്ളി പോലും, ആ നമ്മുടെ ആ ഒരു വലിയ പള്ളി പോലും, ആ താജ്മഹൽ പോലും നമുക്കൊരു പക്ഷേ ഭാവിയിൽ ഒരു ഹിന്ദു ക്ഷേത്രം എന്ന രീതിയിലൊക്കെ ആളുകളൊക്കെ എത്തിക്കുന്നുള്ളതാണ്. കാരണം അതിൻ്റെ അടുത്തും ചെറിയ ചെറിയ രീതിയിലൊക്കെ അത് ഹിന്ദു പണ്ടത്തെ ഏതൊരു ഹിന്ദു ദേവത്തിന്റെ ഒരു അമ്പലമായിരുന്നു, പിന്നീട് അത് പള്ളിയാക്കി മാറ്റിയതാണ് എന്ന രീതിയിലുള്ള ആരോപണമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, നമ്മുടെ ലോകത്തിലെ ഒട്ടുമിക്ക ആളുകളും മലയാളികള് മലയാളികളെന്ന് നമ്മുടെ ലോകത്തെ ഒട്ടുമിക്ക ആളുകളും അത് പക്ഷെ ജാതി മതം ഒന്നുമില്ലാതെ പോയിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു ആരാധനാ സ്ഥലമാണ് അജ്മീർ ദർഗ എന്ന് പറഞ്ഞ് അജ്മീർ പള്ളിയുടെ ആ പള്ളിയുടെ താഴെയാണ് ശിവക്ഷേത്രം ഉണ്ടെന്ന രീതിയിലുള്ള കള്ളം പറഞ്ഞു നടക്കുന്നത്. അത് പല ആൾക്കാരുണ്ടോ തീവ്ര ഹിന്ദുത്വവാദികൾ മുഴുവൻ ഇതിനെതിരെ ശക്തമായിട്ടുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ രാഹുൽ ഈശ്വറാണ്. രാഹുൽ ഈശ്വരന്റെ വാക്കുകളിലൂടെ പോകാമെന്ന് വിചാരിക്കുന്നത്. കാരണം ഞാൻ രാഹുൽ ഈശ്വരനെ എടുത്ത് നിങ്ങളെ മുമ്പിലേക്ക് വെക്കുന്നത്, നമുക്ക് രാഹുൽ ഈശ്വരനെ ഏറ്റവും നല്ല പരിചയമുള്ളത് ഒരു കാലഘട്ടത്തിൽ ഇവിടുത്തെ ആർ എസ് എസിന് വേണ്ടിയിട്ട് ഇവിടുത്തെ ബി ജെ പിക്ക് വേണ്ടി ശക്തമായിട്ട് വാദിക്കുകയും ശബരിമലയുടെ ബി ജെ പി നടത്തുന്ന സമരത്തിനൊപ്പം നിൽക്കുകയും ഒക്കെ ചെയ്തൊരു മനുഷ്യനാണ്. പിന്നീട് അദ്ദേഹത്തിന് തെറ്റ് സംഭവിക്കുന്നു. ഇപ്പൊ ഏകദേശം ഒരു മനുഷ്യത്വപരമായിട്ടൊക്കെ നിലനിൽക്കുകയും എല്ലാ മതങ്ങളും ഒരുമിച്ചിട്ടുള്ള ഒരു ജീവിതമാണ് ഇന്ത്യയിൽ വേണ്ടത് എന്നൊക്കെ ആവശ്യപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇദ്ദേഹത്തെ കൂട്ടുപിടിച്ച് നിങ്ങൾ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഇദ്ദേഹം പറയുന്നത് ഒന്നുകൂടി വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും, മനസ്സിലാക്കണം എന്നുള്ളത് കൊണ്ടാണ്. ഒന്ന് കേട്ടു.
നമസ്കാരം. അമ്പലവും പള്ളിയുടെയും പേരിൽ പരസ്പരം അടികൂടുന്നവൻ മണ്ടനാണ് എന്ന സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതിനെ പലപ്പോഴും നമ്മൾ ഓർക്കാറുണ്ട്. അങ്ങനെ മറ്റൊരു പ്രശ്നം കൂടി, അജ്മീർ ദർഗ എന്ന് പറയുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും ആദരിക്കപ്പെടുന്ന, ഇന്ത്യയിലെ ഏറ്റവും ആദരിക്കപ്പെടുന്ന ഒരു ദർഗയുണ്ട്. ഇത് രാജസ്ഥാനിലാണുള്ളത്. വളരെ ആദരണീയനായ ഖ്വാജ മൊയ്നുദ്ദീൻ മൊയ്നുദ്ദീൻ ചിഷ്ടി, അദ്ദേഹം വലിയൊരു സൂഫി വര്യനാണ്. ഹിന്ദുക്കൾ വളരെയധികം ആദരിക്കുകയും ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ബൗദ്ധരും മതമുള്ളവരും ഇല്ലാത്തവരും എല്ലാം ആദരിക്കുകയും ചെയ്ത വലിയൊരു സൂഫി പണ്ഡിതനാണ്. നമ്മുടെ നാട്ടിൽ സമാധാനത്തിന്റെ, ഒരുമയുടെ, ഐക്യത്തിന്റെ സൂക്തങ്ങൾ പറഞ്ഞു തന്ന മഹാനായ ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ദർഗയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥമുള്ള ഒരു സ്ഥലമോ ഒക്കെയാണ് അത്. അതൊരു സൂഫി പാരമ്പര്യത്തിന്റെ കൂടെ ഭാഗമാണ്. പതിമൂന്നാം നൂറ്റാണ്ടിലാണ് ഈ മഹാനായ ഖ്വാജ മൊയ്നുദ്ദീൻ ചിഷ്ടി ഉണ്ടാകുന്നത്. പലപ്പോഴും നമ്മുടെ സാധാരണ ആൾക്കാർക്ക് ഋത്തിക് റോഷന്റെ വളരെ ഫേമസ് ആയ ഒരു പാട്ട് ഓർമ്മ കാണും, ഖ്വാജ മേരി ഖ്വാജ. അതൊക്കെ ഇദ്ദേഹത്തെ സ്മരിക്കുന്നതാണ്, അല്ലെങ്കിൽ ആ ലെഗസിയെ സ്മരിക്കുന്നതാണ് നമുക്കറിയാം. അപ്പം ഈ ഹിന്ദുത്വ സേന അല്ലെങ്കിൽ വിഷ്ണു ഗുപ്തയുടെ ഹിന്ദുത്വ സേന ഇതിനെതിരെ അതിശക്തമായി
മനസ്സിലായില്ലേ? വിഷ്ണുഗുപ്തയുടെ ഹിന്ദുത്വ സേനയാണ് ഇതിനെതിരെ ശക്തമായിട്ട് പുറത്തു വന്നിരിക്കുന്നത്. ആ ഒരു പള്ളിക്ക് താഴെ ഏതോ ശിവലിംഗമുണ്ടെന്നും അതൊരു ശിവക്ഷേത്രമാണെന്നും അതൊരു ഹിന്ദു ആരാധന ആലയമായിരുന്നെന്നും പിന്നീട് അവിടെ കുടിയേറി പാർത്തതാണ് ഇവിടുത്തെ മുസ്ലിങ്ങളെന്നും അങ്ങനെ അവർ സ്വന്തമാക്കിയത് അത് തിരികെ പിടിക്കണമെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, വളരെ പതുക്കെ പതുക്കെ അവിടെ ഒരു സമാധാനപരമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന, വളരെയധികം സമാധാനപരമായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് ഈ സൂഫി വര്യന്മാർ എന്നൊക്കെ പറയുന്നത്. ആ ഒരു സ്ഥലമാണ് എങ്ങനെയെങ്കിലും ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയും അത് സമാധാനമില്ലാത്ത സ്ഥലമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലേക്ക് ഇത്തരം ഹിന്ദുത്വവാദികളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ബാക്കി കേൾക്കുക.
ഒരു നീക്കം നടത്തുകയും അതിനെ വിവാദത്തിലാക്കാൻ ശ്രമിക്കുകയും പ്രശ്നവൽക്കരിക്കാൻ ശ്രമിക്കുകയും ചെയ്ത് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ഈ വ്യക്തിയൊക്കെ എനിക്കറിയാം. ശബരിമല പ്രക്ഷോഭ കാലത്ത് നിങ്ങൾക്ക് എല്ലാ പിന്തുണയും സഹായവും എന്ന് പറഞ്ഞു വരികയും ഞാൻ വളരെ ബഹുമാനത്തോട് ഇദ്ദേഹത്തോട് പറഞ്ഞു, എല്ലാവിധ സഹകരണങ്ങൾക്കും സഹായങ്ങൾക്കും നന്ദി, പക്ഷേ നിങ്ങളുടെ ഒരു സഹായവും ഞങ്ങൾക്ക് വേണ്ട. അങ്ങനെ അവരുടെ മനോഭാവം പലപ്പോഴും നമുക്കറിയാം. പ്രശ്നം ഉണ്ടാക്കുകയാണ്, ഹിന്ദുക്കളെ സഹായിക്കുകയല്ല മുസ്ലിങ്ങളെ ദ്രോഹിക്കുകയാണ് അവരുടെ ലക്ഷ്യം. അങ്ങനെ
മനസ്സിലായില്ലേ? നമ്മുടെ ശബരിമല കാലഘട്ടത്തിൽ കഴിഞ്ഞ തവണ ഈ ഒരു ചെങ്ങാതി, ഈ ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന, അവിടുത്തെ പ്രശ്നം ഉണ്ടാക്കുന്ന ആ ഒരു സംഘടന ആളുകൾ ഇദ്ദേഹത്തെ വന്ന് കണ്ടിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ ഇദ്ദേഹം അന്ന് തന്നെ വളരെ മാന്യമായിട്ട് അവരെ പറഞ്ഞു വിട്ടു. കാരണം ഇവിടെ ഹിന്ദുക്കളെ സഹായിക്കാനായിട്ടല്ല അവർ വരുന്നത്, എങ്ങനെയെങ്കിലും ഹിന്ദുക്കളെ സഹായിക്കാനാണ് എന്ന രീതിയിൽ മുസ്ലിങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടി മാത്രം വരുന്നത്. മുസ്ലിം വിരുദ്ധത മാത്രമാണ് ഇവരെ കയ്യിലുള്ളതാണ്.
നമ്മൾ ഒരിക്കലും സഹായം മേടിക്കരുത്. നമ്മളെന്ന് പറഞ്ഞാൽ നമ്മൾ ഹിന്ദുക്കൾ ഒരിക്കലും സഹായം മേടിക്കരുത്. നമ്മളോടുള്ള സ്നേഹം കൊണ്ടോ നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടോ അല്ല, സാമുദായികമായ പ്രശ്നത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്തെങ്കിലും എരുതിയിൽ എണ്ണ ഒഴിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വിചാരിക്കുന്ന ആൾക്കാർ മാത്രമാണ്. അതുകൊണ്ടാണ് ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും പ്രധാനമന്ത്രിയായിരിക്കുന്ന ശ്രീ നരേന്ദ്രമോദി പോലും പട്ടുകൊടുത്ത് അയക്കുന്ന അജ്മീർ നിന്ന് വരുന്ന ഡെലിഗേഷനെ പ്രധാനമന്ത്രിയുടെ വീട്ടിൽ സ്വീകരിക്കുന്ന അത്ര ലോകാരാധ്യമാണ്. അവിടെ പോലും ഈ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇവർ ചെയ്യുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഇവർ പറയുന്നത് ഇതിന്റെ താഴെ ഒരു ശിവക്ഷേത്രം ഉണ്ടെന്നാണ്. ഈ ശിവക്ഷേത്രം ഉണ്ടെന്ന് പറയുന്നതിൽ ഒരു രസകരമായ കാര്യമുണ്ട്. അത് നമ്മൾ ഹിന്ദുക്കൾ അറിഞ്ഞിരിക്കണം. നമ്മളെ പറ്റിക്കാൻ വേണ്ടിയാ പറയുന്നത്. അതായത് എന്തെങ്കിലും എല്ലാ വീടിന്റെ താഴെ, നമ്മുടെ വീടിന്റെ താഴെ, അമ്പലത്തിന്റെ താഴെ, പള്ളിയുടെ താഴെ, മോസ്കിന്റെ താഴെ, ദർഗയുടെ താഴെ, ബുദ്ധവിഹാരത്തിന്റെ താഴെ, സ്കൂളിന്റെ താഴെ, ഹോസ്പിറ്റലിന്റെ താഴെ എല്ലാം നമ്മൾ കുഴിച്ചു നോക്കിയാൽ എന്തെങ്കിലും പൊട്ടി പൊളിഞ്ഞും കിടന്ന കുറെ സ്ട്രക്ചേഴ്സ് സ്വാഭാവികമാണ്, പഴയ സ്ട്രക്ചേഴ്സോ അല്ലെങ്കിൽ കല്ലുകളോ മറ്റോ. അപ്പൊ ശിവലിംഗമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ശിവലിംഗത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞ് ഒരു നറേറ്റീവ് ഉണ്ടാക്കാം, ഒരു കഥ ഉണ്ടാക്കാം, ഒരു കള്ള കഥ ഉണ്ടാക്കാം. അതുകൊണ്ടാണ് ഇതിന്റെ എല്ലാം പിന്നിൽ ശിവലിംഗമാണെന്ന് പറയുന്നത്. ഇവർ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഇറങ്ങിയ ഒരു പുസ്തകം ആണ് അത് ഇതായിട്ട് വെക്കുന്നത്. അന്നത്തെ ഏതോ വാട്സപ്പ് യൂണിവേഴ്സിറ്റിക്കാരൻ എഴുതിയതാണ്. അതിനപ്പുറമൊന്നും വലിയ പ്രസക്തി ഒന്നുമില്ല. അതായത് വേറെ തെളിവും കാര്യങ്ങളും ഒന്നുമില്ല. അന്നത്തെ ഏതോ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ മുസ്ലിം വിരോധമുള്ള ആൾക്കാർ ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ തല്ലിക്കാൻ എഴുതിയ ഒരു പുസ്തകം മാത്രമാണ്. പക്ഷെ അവിടെയും സർവേ വേണം എന്ന് പറഞ്ഞാണ് ഇവർ പോയിരിക്കുന്നത്. ഈ സർവേയുടെ
മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞ തന്നെയാണ്. നമ്മുടെ എല്ലാ ഇത്തരം പ്രദേശങ്ങൾ, ഇത്തരം വലിയ വലിയ ആരാധനാലയങ്ങളുടെ അടിയിലൊക്കെ ശിവലിംഗമുണ്ടെന്നാ പറയാ. മറ്റു വിഗ്രഹങ്ങളൊന്നും ഇവർ പറയില്ല. കാരണം എന്തെങ്കിലും ചെറിയ കല്ല് കിട്ടിക്കഴിഞ്ഞാൽ, എന്തെങ്കിലും ചെറിയ ഭാഗം കിട്ടിക്കഴിഞ്ഞാൽ അത് മുഴുവൻ ശിവലിംഗത്തിന്റെ ഭാഗമാണെന്ന് ഇവർ ഉറഞ്ഞു തുള്ളും. പിന്നെ അവിടെയുള്ള പള്ളി വെട്ടി നശിപ്പിക്കുക എന്നുള്ളതാണ്, അവിടെയുള്ള ആളുകളുടെ സമാധാനം ഇല്ലാണ്ടാക്കുന്നതാണ്. എന്റെ സുഹൃത്തുക്കളെ, ഞാൻ അതാണ് ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത്. നിങ്ങൾക്ക് നമ്മുടെ ഇന്ത്യയിൽ ഇങ്ങനെ ഏതെങ്കിലും വലിയ ആരാധനാലയങ്ങളും മറ്റൊക്കെ കാണണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ, അത് ഹിന്ദുക്കളാട്ടെ മുസ്ലിമാട്ടെ എന്തുമായിട്ട് സമാധാനപരമായി കാണുന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ ഇപ്പൊ പോയി കണ്ടേക്കണം എന്നുള്ളതാണ്. ഒരു പത്ത് വർഷം പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ട് ഇത് കാണാൻ വിചാരിച്ചാൽ ചിലപ്പോൾ ആ സാധനം അവിടെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. എന്ത് ചെയ്യുമെന്നുള്ളതാണ് നിങ്ങളുടെ ഉത്തരം എന്നാണ്. ബൈ.